ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോവുകയാണ്. ഹോസ്പിറ്റൽ കേസൊക്കെ ആകുമ്പം പിന്നെ ഭയങ്കര എന്താ നമുക്ക് സമയമില്ല, തിരക്കോട് തിരക്കാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ ദിവസമാണ് ഇന്നും. നമ്മുടെ അമ്മയും കൊണ്ടും ഒക്കെ പോയിട്ടൊക്കെ ദേ ഒരു സന്ധ്യയായി വന്ന് കയറിയപ്പം ഇൻട്രോ ഒന്നും എടുക്കാൻ സമയമൊന്നും കിട്ടത്തില്ല കേട്ടോ. നമ്മൾ ഓടിപ്പാഞ്ഞ് നമ്മുടെ വീട്ടു ജോലി ഒതുക്കി നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ വരുമ്പം ഭയങ്കര ക്ഷീണം, തളർച്ച, അങ്ങനെയൊക്കെ ആകുമ്പം കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് വെച്ചാൽ എന്താ, കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പോയ വിശേഷങ്ങളും ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന വിശേഷങ്ങളും ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇച്ചിരി കേട്ടോ. അപ്പോഴിപ്പോൾ സന്ധ്യയായി, ഇപ്പോഴാണ് വന്നത് വീട്ടിൽ. അപ്പോൾ കുഞ്ഞു വിശേഷങ്ങളൊന്നും കണ്ടാലോ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ എന്താ അമ്മയും കൊണ്ടൊക്കെ പോയിട്ട് നമ്മുടെ അണ്ണന് നടുവേദനയാണെന്ന് ഞാൻ എപ്പോഴും പറയുമല്ലോ. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ഒന്ന് ഇരുന്നതാണ്, ഇരുന്നിട്ടൊന്ന് എഴുന്നേറ്റതാണ്, പെട്ടെന്ന് മിന്നി പിടിച്ചു. അപ്പോഴത് വേദനയൊന്നും കുറവില്ല. അപ്പോഴും നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോയായിരുന്നു കേട്ടോ. വേദന കുറയാത്തത് കൊണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് കുറവില്ല. അപ്പോഴിതൊന്ന് ചെയ്ത് നോക്കാം ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആ പോയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തിരക്കോട് തിരക്കാണ്, സുപ്പു എല്ലാവരുടെ അടുത്തേക്കും വരുന്നുണ്ട്. അറിയാമല്ലോ, ഹോസ്പിറ്റൽ കേസാകുമ്പോൾ നമുക്ക് തിരക്കോട് തിരക്കാണ്, ഒന്നിനും സമയമില്ലാത്ത സമയങ്ങളായിരിക്കും. അപ്പോൾ നമ്മുടെ ആ കുഞ്ഞു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ടൊക്കെ വരാം കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ഇവിടെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ വന്നതാട്ടോ. ഇത് നമ്മൾ ചെറിയൊരു ക്ലിനിക്കാണ് കേട്ടോ. പക്ഷെ ഞാനിവിടെ വന്നിട്ടില്ല. നന്മ അവിടെ ഞാൻ അവിടെ വന്നിട്ടേ ഇല്ല കേട്ടോ. ഇവിടെ പിന്നെ സുപ്പു കൈ നമ്മുടെ കൈയുടെ മുട്ടിനെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. പണ്ട് മുതലേ ഇവിടെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അണ്ണന് നടുവേദനയായതുകൊണ്ട് നമ്മൾ ചെയ്യാൻ വന്നതാണ് കേട്ടോ. ദേ ഇവിടെ ആളൊന്നുമില്ല. അവൻ തല്ലി ഒടിച്ച് കളയരുത്. എന്താണ് സംഭവം എന്ന് എനിക്കൊന്നും അറിയത്തില്ല. അതങ്ങനെ ചവിട്ടുന്നില്ല സൈ സ്പീഡിൽ അത് കയറി നിന്ന് ചവിട്ടിക്കോ. നടക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ അവരെ നടത്തിക്കുന്നതാണ് ഇത് കേട്ടോ. ഈ സംഭവം ഈ നടുക്ക് ആ ബോള് ഞാൻ ഒരു പ്രാവശ്യം അല്ല, എൻ്റെ കൈ ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്നിരുന്നു. അപ്പോഴും ഞാൻ കണ്ടതാട്ടോ ഒരു കുഞ്ഞിനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുന്നത്. മണി പ്ലാന്റ് തല്ലി വരയ്ക്കാൻ അതെന്താണ് സംഭവം നമുക്കറിയത്തില്ല കേട്ടോ. അതെന്താ സംഭവം? കയ്യുടെ എക്സർസൈസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, നമുക്കറിയത്തില്ല, അതും എനിക്കറിയത്തില്ല കേട്ടോ.
കലാശക്കൊട്ട് ചായ കുടിച്ചില്ല ഞങ്ങൾ. കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. വോട്ടുകാരുടെ കലാശക്കൊട്ടെല്ലാം കഴിഞ്ഞു. ഈ സമയം ഇന്നലെ എന്തുവായിരുന്നു ബഹളം, എന്തോ ഒരു ബഹളമായിരുന്നു കേട്ടോ. മത്സരമായിരുന്നു ഞങ്ങളുടെ വാതിലിൻ്റെ മുന്നിലായിരുന്നു. ഏ ഇന്ന് അനക്കവും ഇല്ല ആവിയില്ല, ഞങ്ങൾ മാത്രം, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മാനം നീങ്ങി നീങ്ങി പോന്ന കണ്ടോ, തെളിഞ്ഞ ആകാശം, തെളിഞ്ഞ ആകാശം. ഞങ്ങളുടെ മാവ് മുത്തശ്ശിയെ കണ്ടോ? രണ്ട് മാവുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിന് ഞങ്ങൾ അടയാളം പറഞ്ഞു കൊടുക്കുന്നത് രണ്ട് പിന്നെ മാവുണ്ട് അവിടെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ വീട് അറിയാൻ പറ്റും കേട്ടോ. രണ്ടാമത്തെ മൂന്നാമത്തെ വീടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പം ദേ നമ്മുടെ മാവ് മുത്തശ്ശി ഒരാളെ ഉള്ളൂ കേട്ടോ. ഒരാളെ അവരെ വെട്ടി വീഴ്ത്തി. പക്ഷേ ഇത് ഉണങ്ങി നിൽക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ മാല കല്യാണത്തിൻ്റെ അന്ന് ഞാൻ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കല്യാണത്തിൻ്റെ അന്ന് എൻ്റെ മാല ആ മാവിൻ്റെ ചുവട്ടിലാണ് വീണത് കേട്ടോ. നമ്മളറിയുന്നില്ല, ഇതൊക്കെ ഞാൻ കഥ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉണങ്ങി നിൽക്കുക മാവ് മുത്തശ്ശി, വീഴാറായി. എടുത്തു എടുത്തു മാവ് മുത്തശ്ശി. നമ്മൾ നമ്മുടെ വീടിന് ഓരോ എന്താ ഇത് അടയാളം പറഞ്ഞു കൊടുക്കത്തില്ലേ? കലാഭവൻ മണിച്ചേട്ടൻ പറയുന്നതിൻ്റെ കൂട്ടെ എന്താ പറയല്ലോ, വീടിന് ഇത് എടുത്തു കേട്ടോ. ആ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ ഇങ്ങനെ പറയാം ഒരു പാട്ടുണ്ടല്ലോ, വീടിനടയാളം ശീമക്കൊന്ന. അപ്പോഴിതൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ എന്താ അടയാളങ്ങൾ കേട്ടോ. പുഷ്പം നമ്മുടെ പെരയുടെ മേലേക്കട ഓട് വഴി മേപ്പോട്ട് പോവുകയാണ് കൂട്ടുകാരെ, ഓട് വഴി മേപ്പോട്ട് പോവുകയാണ്. എടുത്ത് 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 ഞാൻ
അസിസ്റ്റന്റ് ഒന്ന്, stenographer grade one deputy ഒന്ന്, ടെക്നിക്കൽ അസിസ്റ്റന്റ് സിവിൽ ഒന്ന്, സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് രണ്ട്, അപ്പർ ഡിവിഷൻ ക്ലർക്ക് ഒന്ന്, ലോവർ ഡിവിഷൻ ക്ലർക്ക് രണ്ട്.
ഓൺലൈനായി കൊല്ലം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കാലിക്കറ്റ്.
ഈ ഇലക്ഷൻ പ്രമാണിച്ച് എല്ലാരും നേരത്തെ നേരത്തെ റോഡിൽ നിന്നും പോയി കേട്ടോ. ഇന്ന് ആരും ഇറങ്ങിയില്ലല്ലോടാ വോട്ടിന്റെ.
രാവിലെ ഇറങ്ങിയല്ലോ, വന്നല്ലോ.
ഇല്ല. ഇല്ല ഇല്ല, പൊയ്ക്കോ പൊയ്ക്കോ. റോഡിലൊന്നും ആരും ഇല്ല കേട്ടോ.